ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കയ്പമംഗലം ജാമിയ ബുസ്താനുൽ ഉലൂമിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നെസ്റ്റ് ഇന്റർനാഷണൽ സ്കൂളിന്റെ 10-ാം വാർഷിക സമ്മേളനം വെള്ളിയാഴ്ച നടക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന വാർഷിക സമ്മേളനം കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
അത് വാർഷിക സമ്മേളനം ഈ വരുന്ന വെള്ളിയാഴ്ച 13-ാം തീയതി വൈകിട്ട് 4 മണിക്ക് സമുചിതമായി ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രനാണ്. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് കെ കെ സക്കരിയ, വാർഡ് മെമ്പർ ലുബിന ജിനു തുടങ്ങി വിവിധ മേഖലകളിലെ പ്രഗത്ഭർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാമ്പസിൻ്റെ ഡയറക്ടർ അഹമ്മദ് അനസ് മൗലവി, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവരെല്ലാം ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കുന്നുണ്ട്. സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്.
Vice president K K Zakariya, ward member Rubna Jinoob എന്നിവർ മുഖ്യാതിഥികളാകും. ബുസ്താൻ പ്രസിഡന്റ് പി കെ മുഹമ്മദ്, എ എ കമറുദ്ദീൻ എന്നിവർ സമ്മാനദാനം നിർവഹിക്കും. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ബുസ്താൻ administrator Muhammad Afsal, principal Shabeer Ali Mahin, vice principal M U Rubeena, PTA president Abdulla, PTA ഭാരവാഹികളായ സഫീന, റിൻസില, ഷമീറ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.